യും പരിശുദ്ധുദ്ധമ്മേ അമ്മയെ പരിശുദ്ധം ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടിത്തന്ന മധ്യസം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്ന നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദൈവ മാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖ്യത്തിൽ കൃപാസനം സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭ സമർപ്പിച്ചിരിക്കുക പഠനരേഖകൾ സഭാത്മകമായി പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥന അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ ക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ വഴി ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കിയേ അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധ ജപമാല സകലാസന കൃപാസനോട് ചേർത്ത് പ്രാർത്ഥനകളോട് പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബവും പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ കനിയണമേ പ്രത്യക്ഷീകരണത്തിന്മാണ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേ തിന്മ രക്ഷിക്കണമേ ആ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി

നിന്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ പുരുഷ എടുത്തിക്കൊണ്ട് ഞാൻ ഈ ഉടമ ഈ പ്രാർത്ഥന കൂടുന്ന കുടുംബത്തിന് സമാധാനം ആശംസിക്കുന്നു ആ സമാധാനത്തിന് ദൂതൻ അവിടെ ഉണ്ടെങ്കിൽ നിന്റെ സമാധാനം അവിടെ നിലനിൽക്കുന്നടച്ച് കർത്താവെ നീ തന്നെ കർത്താവെ നിന്റെ അവരുടെ യോഗ്യതയാക്കാനല്ല ദൈവത്തിൻ്റെ കൃപയാൽ കർത്താവെ ഈ സമാധാനം അവർക്ക് അനുഭവത്തിൽ ഇടയാക്കെ പ്രാർത്ഥിക്കുന്നു സാമ്പത്തിക സമാധം നഷ്ടപ്പെട്ടവരുണ്ട് ബന്ധങ്ങൾ അറ്റുപോയതിൻ്റെ സമാധം നഷ്ടപ്പെട്ടവരുണ്ട് ജോലി നഷ്ടപ്പെട്ടതിൻ്റെ സമാധം നഷ്ടപ്പെട്ടവരുണ്ട് വിദ്യാഭ്യാസത്തിന് വേണ്ടത്ര മാർക്ക് കിട്ടാത്തതിൻ്റെ പേര് സമാധാനം നഷ്ടപ്പെട്ട് പോവരുണ്ട് ഉന്നതമായ വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്തതുകൊണ്ട് സമാധാനം നഷ്ടപ്പെട്ടു പോയവരുണ്ട് അങ്ങനെ അവർക്ക് എല്ലാവർക്കും ജീവിതമാർഗ്ഗം കാണിച്ചു കൊടുക്കുകയും കർത്താവ് വിദ്യാഭ്യാസ മേഖല കാണിച്ചു കൊടുക്കുകയും അവരെ അവരുടെ കഴിവിനേക്കാൾ അവർ ജീവിതത്തിനെ കൃപ കൊണ്ട് അവർ സെറ്റ് സെറ്റ് ചെയ്യാൻ കർത്താവ് ഇടവരുതൽ ചെയ്യട്ടെ ഭവനരഹിതരെ വഴിയില്ലാത്തവർ വെള്ളം കിട്ടാത്തവർ അങ്ങനെ പലതരത്തിലുള്ള വേദനകൾ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് എല്ലാം എപ്പോഴും ആശങ്കയോടെ ജീവിക്കുന്നവർ കർത്താവിന് നാമത്തിൽ ആശങ്കക്കൂടെ പ്രാർത്ഥിക്കുന്നു നിന്റെ വഴി യാത്രകൾ യാത്രയ്ക്ക് ഉരുപടുന്ന നിൻ്റെ ഓരോ ജീവിതമാർഗ്ഗത്തിൽ നിൻ്റെ ഉദ്യമങ്ങൾ യാത്രയ്ക്ക് ഉറപെടുമ്പോൾ നിൻ്റെ മനസ്സിലുണ്ടാകുന്ന ലക്ഷ്യങ്ങൾ ഓരോ വ്യക്തികളെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ കയറി ചെറുതെന്ന് ഉദ്ദേശിക്കുന്ന ഓഫീസുകൾ അതുപോലെ തന്നെ നീ ചെയ്തു തീർക്കേണ്ട ജോലികൾ എല്ലാം കർത്താവിനും നാന്ന് ആശ്രയിക്കപ്പെടട്ടെ അതായത് നമ്മളുടെ ഉടമ്പടിയിൽ ഉടമ്പടിയിൽ അത്ഭുത പ്രതിഭാസമായിട്ട് തുടരുകയല്ലേ ദൈവത്തിൻ്റെ പദ്ധതി പോലെ അപ്പോൾ പല അച്ഛന്മാരും വന്ന് അച്ഛൻ സിസ്റ്റേഴ്സ് വന്ന് ഉടമ്പെടുക്കുന്നുണ്ട് അപ്പോൾ ആദ്യം ആദ്യമൊക്കെ ഈ അച്ഛന്മാർക്ക് ഉടമ്പെടുക്കുമ്പോൾ എന്നോട് ഒന്ന് ചോദിക്കും ജോസഫേ അച്ഛാ നമ്മൾ ഉടമ്പടിയിലല്ലേ സിസ്റ്റർമാർ ചോദിക്കും ഞങ്ങൾ ഉടമ്പടിയിലാണ് പിന്നെ ഇതിനെ വേറെ ഉടമ്പടിയിൽ ചോദിക്കും അപ്പോൾ ഞാൻ വളരെ ശാന്തമായിട്ട് സിസ്റ്റർമാരോട് പറയും സിസ്റ്റർമാരെ ഇത് വിശേഷ വിധിയായി എന്ത് ചെയ്യാനും നമുക്കൊരു മൻഡേറ്ററി ആയിട്ട് ഒരു ദൗത്യം കിട്ടിയാൽ അത് ഉടമ്പടിയുടെ ഭാഗമായിട്ട് വരും കാര്യം ദൈവത്തിൻ്റെ പ്രഖ്യാപിത സെറ്റ് എന്താ ദൈവത്തിൻ്റെ അതായത് വിശേഷം അഞ്ച് നാൽപ്പത്താറാം നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾ സ്നേഹിക്കുന്നവരെ മാത്രം നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക ചുങ്കക്കാർ പോലും അത് തന്നെ ചെയ്യുന്നില്ലേ സഹോദരങ്ങളെ മാത്രമേ സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂ വിശേഷവിധിയായി വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത് എന്താണ് നിങ്ങൾ ചെയ്യുന്നത് വിജാതീയം അത് തന്നെ ചെയ്യുന്നില്ലേ വിശേഷവിധിയായി ചെയ്യുന്നതാണ് കൗണ്ട് ചെയ്യണത് അതായത് കൽപ്പിക്കപ്പെട്ടതിന് ശേഷം ഞങ്ങൾ പത്ത് ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ നിങ്ങളും നിങ്ങളും കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിനു ശേഷം ശേഷം ഞങ്ങൾ ഞങ്ങൾ പ്രയോജനമില്ലാത്ത പ്രയോജനമില്ലാത്ത ദാസന്മാരാണ് കടമ നിർവഹിച്ചതേ കടമ നിർവഹിച്ചതേ ഉള്ളൂ എന്ന് പറയുവേ കൽപ്പിക്കപ്പെട്ടതെല്ലാം ചെയ്താലേ ആ കടമ നിർവഹിക്കുക മാത്രമേ ഉള്ളൂ ദൈവം എന്താണ് വിശേഷ വിധിയായി നിങ്ങൾ എന്താണ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പം ഞാൻ സൃഷ്ടിച്ചത് നിങ്ങളിപ്പോൾ ശാസ്വത്തി അല്ലേ ശുദ്ധത പിന്നെന്താണ് ഒബീഡിയൻസ് അനുസരണം പോവട്ടി അപ്പോൾ ദാരിദ്ര്യം അനുസരണം വെണ്യത്വം നിങ്ങൾ എടുക്കുന്നുണ്ട് ഇത് നിങ്ങൾ കൽപ്പിക്കപ്പെട്ട സംഭവമാണ് അത് നിങ്ങളുടെ ഫൗണ്ടറിൻ്റെ കാര്യസം വെച്ചുള്ള ഒരു ദൗത്യമാണ് പക്ഷേ ഇതിനൊരു വിഷയം എന്താണ് ഈ പതിനെ അത് ആ ലൂക്കാർ സുശേഷത്തിലേക്ക് വരുമ്പോൾ പതിനേഴ് പത്ത് വരുമ്പോൾ എന്താ പറ്റുന്നത് കൽപ്പിക്കപ്പെട്ടതെല്ലാം ചെയ്തത് നിങ്ങൾ എടുത്ത് നിങ്ങളുടെ കാര്യം അനുസരിച്ചുള്ള കാര്യം മാത്രമാണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നത് അത് കൗണ്ട് ചെയ്യത്തില്ല ഒരു പരിധി വരുന്നത് നിങ്ങളുടെ ഗ്രേസിന് മേൽക്കൃപയെന്ന സംഭവമില്ലേ യോഹന ഒന്നേ പതിനാറ് അവന്റെ പൂർണതയിൽ നിന്ന് അവന്റെ പൂർണ്ണതയിൽ നിന്ന് മേൽകൃപില്ല അപ്പോൾ അഡീഷണൽ ഗ്രേസ് ഈ അഡീഷണൽ ഗ്രീസ് നമ്മൾ ടാർഗറ്റ് ചെയ്യണത് ടാപ്പ് ചെയ്യണത് കൽപ്പിക്കപ്പെട്ടതിന് മുകളിലുള്ള കാര്യങ്ങളെ പത്തായി അഞ്ച് നാൽപ്പത്തിയാറിലെ വിശിഷ്യ നിങ്ങൾ എന്താണ് ചെയ്യണമെന്നാണ് ഉടമ്പടിക്കുള്ളൊരു ഗുണമെന്ന് പറയണത് നമ്മൾ കൽപ്പിക്കപ്പെട്ടതിനേക്കാളും വിശിഷ്യ ഉള്ള കാര്യങ്ങളെ ചെയ്യണത് അപ്പം മേൽക്കരുവ ഗ്രീസ് അപ്പോഴും ആണ് ഉടമ്പടിയിലൂടെ ടാപ്പ് ചെയ്യാൻ വേണ്ടി അൾട്ടിമേറ്റായിട്ട് എയിം ചെയ്തിരിക്കുന്നത് അപ്പോൾ അതുകൊണ്ട് ഉടമ്പടിയിൽ ഇപ്പോൾ അച്ഛന്മാരായാലും ശരി അച്ഛന്മാർക്ക് തന്നെ ഇപ്പോൾ ഒരു പട്ട തിരുപട്ട സമയത്ത് എന്താ പറയുന്നത് പ്രിയമകനെ നീ നീ ഇത് കർത്താവിൻ്റെ ഭജന അഫീൻ്റെ പിതാവ് കൊടുത്തിട്ട് എന്ത് പറയും പ്രിയമകനെ നീ ഇത് വിശ്വസിക്കുക വിശ്വസിക്കണത് ജീവിക്കുക അപ്പം നമ്മൾ അത് ചെയ്തുകൊള്ളാവുന്ന ജീവിതത്തിലെ സഭയോട് വാഗ്ദാനം ചെയ്യും പക്ഷേ ജീവിച്ചാൽ മാത്രം പോരല്ല കർത്താവ് ജീവിക്കാൻ വേണ്ടി മാത്രം അല്ലല്ലോ നമ്മളെ പട്ടു വിട്ടിരിക്കണത് ആദ്യം ഈ അപ്പുസന്മാരെല്ലാം ആദ്യം ആരായിരുന്നു ആരായിരുന്നു ആദ്യം ഒരു പ്രീസ്റ്റല്ലായിരുന്നു അവർ ആയിരുന്നു ഇവാഞ്ചലിസ്റ്റ് ആയവരെ ആ ഇവാഞ്ചലിസ്റ്റേഷനിലൂടെ ഒരു കൂട്ടായ്മ രൂപപ്പെട്ട് വരുമ്പോഴാണ് പ്രീസ് കൊണ്ട് വരണത് ഇപ്പം എല്ലാ പ്രീസ്റ്റുകളും ബേസിക്കായിട്ട് ഫസ്റ്റ് ഇവാഞ്ചലിസ്റ്റുകളാണ് വേണ്ടത് ഇവാഞ്ചലിസ്റ്റ് വരുമ്പോഴാണ് പിന്നെ സഭ രൂപപ്പെട്ട് വരികയും സഭയിൽ കൂട്ടായ്മ ഉണ്ടാകുകയും കൂട്ടായ്മയിലെ കർത്താവിൻ്റെ ഓർമ്മയെ ആചരിക്കുകയും അപ്പം മൃഗ ശുശ്രൂഷയൊക്കെ വന്നിട്ട് പൗരോഹിത് ശുസൂഷ്ടയായിട്ട് പോണത് അപ്പോൾ സ്വാഭാവികമായിട്ടും അച്ഛന്മാരായാലും പീസ്റ്റ് ആയാലും ശരി പ്രധാനപ്പെട്ട വിഷയം അൾട്ടിമേറ്റ് എന്താ ചെയ്യേണ്ടത് ഈ വാഞ്ചിലൈസ്റ്റേഷനാണ് ഉടമ്പടിയിലുള്ള ഏറ്റവും വലിയ ഗുണം എന്താണ് ഈ വാഞ്ചലൈസ്റ്റേഷൻ്റെ മെയിൻ സംഭവമാണ് ഉടമ്പടി അതുകൊണ്ട് ആർക്കും എല്ലാ മേഖലയിലുള്ളവർക്കും ഉടമ്പടി വിശിഷ്യ ദൈവദൗത്യം ചെയ്യാനും കൃപയ്ക്ക് മേൽക്കൃപയെ ആർജിക്കാനും ദൈവത്തിൻ്റെ ഒരു നടപടിക്രമമാണ് പറ്റുന്നവരൊക്കെ അതിൽ പാലിക്കാനും ചെയ്യാനും കൃപ വളരാനും നമുക്ക് ശ്രമിക്കാം प्रेस